ഞാൻ പറഞ്ഞില്ല, എന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യമെന്ന് പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ secretagent.
റോബിൻ പുറത്ത് വന്നതിന് ശേഷം റോബിന്റെ അന്തം ഫാൻസ് മൊത്തത്തില് റിയാസ്
ആരാണ് ചോദിച്ചത്?
റോബിനെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ടാണ് എല്ലാരും കൂടി റിയാസിനെ പൊങ്കാലട്ടെ. കർമ്മ.
അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ വാ തുറന്ന് പറഞ്ഞു.
എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡീഗ്രേഡിങ് കിട്ടാനുള്ള കാരണം secretagent ആയിരുന്നു. മനസ്സിലായി.
ഡോക്ടറെയും പൊടിയെയും വിളിച്ചിട്ട് ഇങ്ങനെ ഷാലു പയ്യാട് വിളിച്ചിങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യമൊക്കെ കേട്ട് കൺവിൻസ് ആയ ഒരാളാണ്. ഓക്കെ,
സായി എന്ത് ഏതറ്റം വരെ പോകും, എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഞാൻ എന്റെ മീറ്റിന്റെ ഇടയിൽ ഇന്നലെ ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്.
ഇപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇത്രയും നാൾ ഫേസ് ചെയ്തിരുന്ന ഡീഗ്രേഡിങ് എന്തിനായിരുന്നു?
മിസ്ലീഡ് ചെയ്ത് അല്ലെങ്കിൽ എന്നെയും ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊരു സാധനം അന്ന് എല്ലാവരും കൂടി ഇട്ട് തന്നു.
തള്ളു വണ്ടി ഉന്തു വണ്ടി, അല്പ ഉളുപ്പ്. ഇപ്പൊ പറയണതല്ല പിന്നെ പറ.
പോയി നോക്കിയപ്പോഴല്ലേ മക്കളെ കാര്യങ്ങൾ മനസ്സിലായി. ഈ ഷാലു പയ്യാട് റോബിനും സംസാരിച്ചാൽ തീരേണ്ട വിഷയം ഉണ്ടായിരുന്നു. അതിനിടയിൽ കടന്ന് തായം കളിച്ചത് ഈ പറഞ്ഞ ബിബി.
സായി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
നിനക്കെത്ര തന്തയടാ? തന്തയ്ക്ക് വിളി എമ്മാതിരി കേട്ടിട്ട് നിനക്കൊന്ന് അടങ്ങിക്കൂടെടാ?
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു.
ഇപ്പോൾ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്ത് ചെയ്യാവൂ, ഇട്ട് കൊടുക്കുക. സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്തത്.
മാത്രമല്ല ബ്രോ, ഇതേപോലെ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിലും പറയണം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ
ഇരിക്കണം ഞാനില്ലേ? അത് ഞാനല്ല.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അവര് തന്നെ വന്ന് മാറ്റി പറയുന്നു. അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട്.
ഞങ്ങളൊക്കെ പൊട്ടയാണ്, എല്ലാം തെമ്മാടി മറ്റു തിണ്ടി പരിചയങ്ങളാണ്. ഉള്ള കാര്യം പറയാം.
മറ്റേ പെർഫെക്റ്റ് മാൻ ആണെന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ
ഞാൻ ഒരിക്കലും നല്ല വ്യക്തിയായിട്ട് ഞാൻ പറയുന്നില്ല. ഞാൻ അപരാധങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇവര് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പൊ മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക,
വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് കാണുന്നില്ല. അപ്പൊ എവിടെ ഒരു ഹിഡൻ ഫേസ് ഉണ്ട് എന്നൊരു തോന്നൽ വരും.
അപ്പൊ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹറാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇന്റർവ്യൂവിലുള്ള കാര്യങ്ങളാണ്.
ഇനി ഡോക്ടർ റോബിന്റെ നീക്കങ്ങൾ എന്തായിരിക്കും?
നീക്കങ്ങൾ എന്താണ്? സരോജ് കുമാർ ആണല്ലോ, മിസ്റ്റർ സരോജ് കുമാർ ആണല്ലോ. അപ്പൊ എന്നെ ഒരുപാട് പേര് കടന്നാക്രമിക്കും. പിന്നെ നാല് വിളി പരിപാടി.
ഈ അടിമകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നിനക്ക് റെക്കോർഡ് ചെയ്യാൻ അറിയാം, നിനക്ക് കൂടെ നിൽക്കുമ്പോൾ.
ആ അതെ അതെ.
അവർ തന്നെ ഇപ്പോൾ വന്ന് എൻ്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മെയിനായിട്ടുള്ള രണ്ടുപേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട്.
പറ്റിയും പൊടിയും പറ്റിയും കുറേയേറെ അപവാദങ്ങൾ അങ്ങോട്ട് പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്ക്. അത് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നുണ്ട്.
ഒരു മാപ്പ് വീഡിയോ എടുത്ത് ഞാൻ മൂപ്പനെ അയച്ചു കൊടുത്ത്, മൂപ്പൻ നേരെ റോബിനെ അയച്ചു കൊടുക്കുന്നു, റോബിൻ റോബിന്റെ പ്രൊഫൈൽ ഇടുന്നു.
വിവി എന്ന് പറഞ്ഞ ഡാഷ് മോൻ കാരണമാണ് ശാലു പേയാടി എനിക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും ചെയ്തത്. ഈ ഓരോരുത്തരായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നശിച്ചു പോകുന്നത് എൻ്റെ ലൈഫാണ്, മനുഷ്യൻ എൻ്റെ കരിയറാണ്.
ഞാൻ പോട്ടെ, എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ചക്കരം പോലെ മനസ്സു സുന്ദര വേളെ.